ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഈവനിങ് മിനി വ്ളോഗായിട്ടാട്ടോ. ഇതപ്പോൾ വൈകുന്നേരം നമ്മൾ നല്ല അടിപൊളി കട്ടൻ കാപ്പിയൊക്കെ എടുത്ത് പുറത്ത് വന്നിരിക്കാം കേട്ടോ. പുറത്തത്തെ വ്യൂ ഒക്കെ നോക്കിയിട്ട് കഴിക്കാൻ വേണ്ടി. പിന്നെ അതിന്റെ ഒപ്പം ഒരു അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഉമ്മ, വെല്ലമൊക്കെ ഇട്ടിട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വന്നിരിക്കുക. അപ്പോൾ ഇന്ന് മഴയൊന്നുമില്ല കേട്ടോ. അതാ ഷീക്കമോള് കോഴിനെ കണ്ടിട്ട് ഇറങ്ങി വരിക കേട്ടോ. അവൾക്ക് കോഴിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഹാനക്കും ഷെയ്ഖാക്കും വൈകുന്നേരമായ മുടിയൊക്കെ ഒന്ന് ചീകി കൊടുക്കും കേട്ടോ. ഹാനക്ക് പിന്നെ ഒന്ന് കെട്ടി കൊടുക്കും. അപ്പോൾ ആൾ സമ്മതിക്കണില്ല കേട്ടോ. രണ്ടാളും ഇതിപ്പം പുറത്ത് വന്നിട്ട് ചീവി തരാൻ അങ്ങനെ ആക്കിയതാണ്. ഷെയ്ഖ മോൾക്കും ചീവി കൊടുത്തു. ഇനിയിപ്പോൾ ഹാനിയാക്കൊന്ന് കെട്ടി കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ നല്ല ഒന്ന് കെട്ടി കൊടുത്തല്ലെങ്കിൽ കണ്ണിലേക്ക് മുടി വരും. അപ്പോൾ വൈകുന്നേരം ഇതൊക്കെ ഒരു മെയിൻ പരിപാടി കേട്ടോ. അത് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയിട്ടൊക്കെ ആയിരിക്കും അതൊന്ന് കെട്ടാൻ കിട്ടുക, കുറേ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കെട്ടി സെറ്റാക്കിട്ടോ. അപ്പോൾ ആൾ പുറത്തേക്ക് പോവാണ്. ഷെയ്ഖമ്മോൾ ഉമ്മ എടുക്കാൻ വേണ്ടിയിട്ട് കരയാട്ടോ. അവൾ ഉമ്മ എടുക്കില്ല പറഞ്ഞപ്പോൾ അതിന് അവളുടെ ഓരോ എക്സ്പ്രഷൻ ഇട്ട കരച്ചിലുണ്ട്. ലാസ്റ്റ് നോക്കിക്കോട്ടെ, കള്ളക്കരച്ചിലാണേ, കരച്ചിലൊക്കെ മാറി. പിന്നെ ആളിതാ അവളുടെ ഒരു കുതിര ഉണ്ട്, അതിൽ കയറി കുറച്ച് നേരം ഇരിക്കും. പിന്നെ അതാ വെള്ളം കുടിക്കും, അത് പിന്നെ അടച്ച് വെക്കും, പിന്നെയും കുടിക്കും, പിന്നെയും അടച്ച് വെക്കും. ഇതാണ് മെയിൻ ആൾ. അതിനെക്കൊണ്ടാവും ഇടങ്ങേറൊന്നുമില്ല കേട്ടോ, എവിടെയെങ്കിലുമൊക്കെ ഒരു ഭാഗത്ത്.
ചേലിച്ചടാ ശിഖമളെ, ശിഖ ശിഖ ചേർലിച്ചടാ. ചിക്കത്ത ചിക്കട്ട ചിക്കട്ട ചിക്ക. ഇതാ ഇനി തുണികൾ മടക്കാണ്ട് കേട്ടോ, ഇതിലൊക്കെ ആക്കി വെക്കണം. നമ്മൾ 2-3 ദിവസം കൂടുമ്പോഴാട്ടോ പോയി തുണികളെടുത്തിട്ട് വരാൻ മുകളിൽ നിന്ന്. പിന്നെ മഴയായിട്ടൊന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ അതൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. കൊട്ട ഫുൾ കാലിയായിട്ടോ. ഡെയിലി ചിലപ്പോൾ ഒരു 5-6 ഡ്രസ്സൊക്കെ മാറ്റും കേട്ടോ രണ്ടാളും. അഞ്ചൊന്നല്ല, അതിൽ കൂടുതലും മാറ്റും. അപ്പോൾ നമുക്ക് എത്ര ഡ്രസ്സ് ഉണ്ടെങ്കിലും മതിയാവില്ല. അപ്പോൾ ഇങ്ങനെ വെറുതെ മാറ്റലാണ്. ഇത് ഫുള്ള് ഇനി മടക്കണം കേട്ടോ.
പിന്നെ അതാ രണ്ടാളുടെയും ട്രൗസർ പാൻറ് അങ്ങനെ 4 സെറ്റാക്കും കേട്ടോ. എന്നിട്ട് അതിങ്ങനെ ഇതിലേക്ക് ആക്കി കേട്ടോ ഈ ബാഗിൽ. അവിടെ ആകുമ്പോൾ കൊട്ട ഉണ്ട്. അപ്പോൾ ഈ ബാഗ് കൊണ്ട് വരുന്നതുകൊണ്ട് ഓരോ അറയിലായിട്ട് ആക്കി വെക്കും കേട്ടോ ബാഗ്. ഇതാ ഷേക്ക് ഉമ്മയുടെ ഒരു പഴയ ഫോണുണ്ട് കേട്ടോ, അതെടുത്തിട്ട് അങ്ങനെ കളിക്കുകയാണ്. ചോദിച്ചിട്ട് ആൾ തീരുന്നില്ല, ചോദിക്കുമ്പോൾ ഓടുക. പിന്നെ ചെയറിൽ കുറച്ച് നേരം ഇരിക്കുമ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടിട്ട് ആൾ കൂടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഹാനിയക്ക് കുറച്ചധികം വെറി കൂടുതൽ, ഒതുങ്ങിയിരിക്കൂല. അപ്പം ഞാൻ അവൾക്ക് ടാബ് വെച്ച് കൊടുത്തു കേട്ടോ. എനിക്ക് തുണികൾ മടക്കുമ്പോൾ അതിനൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് എറിയും. ഇതാ ഇടയ്ക്ക് ഞാൻ പപ്പക്ക് വിളിക്കുക പറയുമ്പോൾ ഹലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ആൾ. ഇതാ ഹലോ എന്നൊക്കെ പറയണം. പിന്നെ വോയിസ് കൊടുക്കുന്നത് എന്താ വെച്ചിട്ട് അവിടെ ടാബിന്റെ സൗണ്ടൊക്കെ ഉണ്ട്. പിന്നെ കോപ്പി റൈറ്റ് വന്നാലോ വെച്ചിട്ടാട്ടോ, അങ്ങനെ അതുകൊണ്ടാണ്. പിന്നെ വൈകുന്നേരം ഇതൊക്കെയാട്ടോ പരിപാടി. ചായ കുടിച്ച് കഴിഞ്ഞാൽ തുണികൾ മടക്കാണ്ടാകുമ്പോൾ അത് മടക്കും. പിന്നെ മുറ്റടിക്കുക അങ്ങനെ. ഇതിപ്പോൾ സോക്സ് വെക്കണ കവറാട്ടോ ഇത്. ഇതിൽ സോക്സ്, തൊപ്പി, പിന്നെ അങ്ങനത്തെ ഓരോ സാധനങ്ങൾ അതൊക്കെ ഈ കവറിലാക്കിയിട്ട് അത് സിബിട്ടിട്ട് കൊട്ടയിൽ തന്നെ ആക്കി വെക്കും കേട്ടോ. അപ്പോൾ അതാ കൊട്ടയിൽ അതൊക്കെ ആക്കിയിട്ട് കൊട്ട അടച്ചിക്കും. പിന്നെ ബാഗിൽ ട്രൗസർ അങ്ങനത്തെ ഈ കൊട്ടയിൽ രണ്ടാളുടെ ഡ്രസ്സ് ഇട്ടത് ഫുള്ളാവും കേട്ടോ. പിന്നെ അതിൽ ട്രൗസർ അങ്ങനത്തെയൊക്കെ ആക്കുക. അപ്പോൾ അതാ ഷെയ്ക്കും ഹാനിയും കൂടി കളിക്കുക കേട്ടോ. അപ്പം ഞാൻ ചന്ദൻ തിരി ആക്കാൻ വെച്ചു, റൂമൊന്ന് സ്മെല്ലേറാൻ ചന്ദൻ തിരി കൊളുത്തി കേട്ടോ വൈകുന്നേരമായ. അപ്പോൾ അതാ സമയം ഒരു 6 മണി ആയിട്ടുണ്ട്.
പിന്നെ എന്താ ഹാനിയ പിന്നെ ടാബ് കിട്ടിയ പിന്നെ അവൾക്ക് ഇവിടെ ചുറ്റും നടക്കണമെന്നും അറിയില്ല കേട്ടോ. അതിൽ ഫുള്ള് അങ്ങോട്ട് ആളങ്ങോട്ട് മുഴുകിയിട്ടിരിക്കും കേട്ടോ. പിന്നെ അതാ ഷേഖമ്മോൾ പിന്നെ ഉമ്മയുടെ ഒരു പഴയ ഫോൺ എടുത്തിട്ട് അതിന്റെ ടച്ച് നീക്കുക അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷമൊക്കെ. ഇപ്പോൾ ഞാൻ പുറത്ത് പോയി നോക്കിയപ്പോൾ ഇരുട്ടായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ലൈറ്റ് ഇട്ടു കേട്ടോ. പിന്നെ ഇന്നത്തെ ഈവനിങ് റൊട്ടീനൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനാബിൾ ചെയ്യണേ. Thank you for watching.